നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ഉയർച്ചയിലാണ്. യുക്രൈൻ യുദ്ധത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധത്തെ തുടർന്ന് റഷ്യയുടെ എണ്ണ വാങ്ങുന്ന പ്രധാന രാജ്യങ്ങളിലൊന്നായി india മാറി. സർക്കാർ കണക്കുകൾ പ്രകാരം റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ ക്രൂഡ് ഇറക്കുമതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ രണ്ട് ദശാംശം നാല് ഏഴ് ബില്യൺ ഡോളറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നാൽപ്പത്തി ആറ് ദശാംശം നാല് ഒൻപത് ബില്യൺ ഡോളറായി ഉയർന്നു. ക്രൂഡ് ഓയിലും പെട്രോളിയം ഉൽപ്പന്നങ്ങളും റഷ്യയിൽ നിന്ന് india ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നു. യുക്രൈൻ യുദ്ധം ഒരു തരത്തിൽ ഇന്ത്യക്ക് നേട്ടമാണ് ഉണ്ടാക്കിയത്. ഉപരോധത്തിൽ അകപ്പെട്ട റഷ്യ നിവർത്തിയില്ലാതെ തങ്ങളുടെ എണ്ണ വില കുറച്ച് വിൽക്കാൻ തുടങ്ങി. ചൈന മുതൽ സൗദി അറേബ്യ വരെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ ആരംഭിച്ചതോടെ ഇന്ത്യയും മടിച്ചില്ല. നിലവിൽ india ഏറ്റവും കൂടുതൽ അസംസ്കൃത എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് റഷ്യയിൽ നിന്നാണ്. അതും കുറഞ്ഞ വിലയിൽ എന്നതാണ് ശ്രദ്ധേയം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ റഷ്യ എണ്ണ കൂടുതൽ വാങ്ങിയിരുന്നത് യൂറോപ്യൻ രാജ്യങ്ങളായിരുന്നു. യൂറോപ്പിൽ വാഹനങ്ങൾ ഓടിയതും വൈദ്യുതി വിളക്ക് തെളിഞ്ഞതുമെല്ലാം പ്രധാനമായും റഷ്യയിൽ നിന്നുള്ള എണ്ണയും വാതകവും കൊണ്ടായിരുന്നു. യുക്രൈൻ യുദ്ധം ആരംഭിച്ചതോടെ അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചു. റഷ്യയിൽ നിന്ന് എണ്ണയും വാതകവും വാങ്ങരുതെന്ന് യൂറോപ്പിനോട് ആവശ്യപ്പെട്ടു. ഇതാണ് ചൈനയ്ക്കും ഇന്ത്യക്കും അവസരമായത്. ഇപ്പോഴിതാ ജൂലൈ മാസത്തിൽ india വാങ്ങിയ കണക്ക് പുറത്തു വന്നിരിക്കുകയാണ്. ജൂലൈ മാസത്തിൽ റഷ്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ india ഇറക്കുമതി ചെയ്തത്. അതായത് മൊത്തം വാങ്ങിയതിന്റെ നാൽപ്പത്തി മൂന്ന് ശതമാനം. എണ്ണ മേഖലയിലെ അധികായരായ നാല് രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുന്ന എണ്ണയുടെ മൊത്തം അളവിന്റെ അത്ര തന്നെ വരുമിത്. ഓരോ ദിവസവും രണ്ട് ദശാംശം പൂജ്യം എട്ട് ദശലക്ഷം ബാരൽ എണ്ണയാണ് റഷ്യയിൽ നിന്ന് ജൂലൈയിൽ india ഇറക്കിയത്. കമ്മോഡിറ്റി മാർക്കറ്റ് അനലിസ്റ്റ് കമ്പനിയായ കേപ്ലർ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരമാണ് ഈ വിവരങ്ങൾ. കഴിഞ്ഞ വർഷം ജൂൺ മുതലുള്ള കണക്ക് പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങിയത് കഴിഞ്ഞ മാസമാണ്. Iraq, Saudi Arabia, U A E, U S എന്നീ രാജ്യങ്ങളെയാണ് റഷ്യ കഴിഞ്ഞാൽ india എണ്ണയ്ക്ക് വേണ്ടി ആശ്രയിക്കുന്നത്. റഷ്യയുടെ എണ്ണ സംഭരണ കേന്ദ്രങ്ങൾക്ക് നേരെ യുക്രൈൻ സൈന്യം ആക്രമണം നടത്തിയതോടെയാണ് റഷ്യ എണ്ണ കയറ്റുമതി വീണ്ടും വർദ്ധിപ്പിച്ചത്. മാത്രമല്ല, പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണയുടെ വിലയില്ല റഷ്യൻ എണ്ണയ്ക്ക്. ഈ അവസരം മുതലെടുത്താണ് india വൻതോതിൽ എണ്ണ റഷ്യയിൽ നിന്ന് ഇറക്കുന്നത്. റഷ്യയിൽ നിന്ന് കൂടുതൽ ഇറക്കിയതോടെ india സൗദിയിൽ നിന്ന് വാങ്ങുന്ന അളവ് കുറഞ്ഞു. പത്ത് വർഷത്തിനിടെ സൗദിയിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ അളവിൽ india എണ്ണ വാങ്ങിയത് കഴിഞ്ഞ ജൂണിലാണ്. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ജൂലൈയിൽ വാങ്ങുന്ന അളവ് നേരിയ തോതിൽ വർദ്ധിച്ചു. പൂജ്യം ദശാംശം ആറ് ആറ് ദശലക്ഷം ബാരൽ എണ്ണയാണ് india ഓരോ ദിവസവും സൗദിയിൽ നിന്ന് വാങ്ങിയത്. അതായത് ജൂലൈയിലെ ഇന്ത്യയുടെ മൊത്തം ഇറക്കുമതിയുടെ പതിമൂന്ന് ദശാംശം ഏഴ് ശതമാനം മാത്രം. ഇറാഖാണ് india എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രണ്ടാമത്തെ രാജ്യം. റഷ്യ വരുന്നതിന് മുൻപ് ഇറാഖായിരുന്നു ഇന്ത്യൻ ഇടപാടിൽ ഒന്നാം സ്ഥാനത്ത്. ജൂലൈയിൽ പൂജ്യം ദശാംശം എട്ട് പൂജ്യം ദശലക്ഷം ബാരൽ എണ്ണയാണ് പ്രതിദിനം india ഇറാഖിൽ നിന്ന് വാങ്ങിയത്. അതായത് മൊത്തം ഇറക്കിയതിന്റെ പതിനാറ് ദശാംശം അഞ്ച് ശതമാനം. ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്ന മൂന്നാമത്തെ രാജ്യമാണ് india. മുന്നിലുള്ളത് ചൈനയും അമേരിക്കയുമാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ നിന്ന് യൂറോപ്പിനെ തടഞ്ഞ അമേരിക്ക പക്ഷേ ഇന്ത്യക്ക് നേരെ കണ്ണുരുട്ടില്ല.
ഏഷ്യയിലെ ഇന്ത്യയുടെ പ്രാധാന്യമാണ് ഇതിന് കാരണം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.